Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
നിലമ്പൂരിലെ പ്രചാരണ ചൂടിനിടയിലും പാണ്ടിക്കാട് മരനാട്ടുമന സന്ദർശിച്ച് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിയോടെ ചെന്നിത്തല മരനാട്ടുമനയിലെത്തി. തുടർന്ന് ഗണപതി ക്ഷേത്രത്തിലും ദർശനം നടത്തി.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചാരണ പരിപാടികൾക്കിടെയാണ് മുൻ ആഭ്യന്തര മന്ത്രി കൂടിയായ രമേശ് ചെന്നിത്തല പാണ്ടിക്കാട് മരനാട്ട് മനയിലെത്തിയത്. മരനാട്ട് കുടുംബാംഗങ്ങളുമായി വിശേഷങ്ങൾ പങ്കിട്ട അദ്ദേഹം ഗണപതി ക്ഷേത്രത്തിൽ ദർശനം നടത്തി. നിലമ്പൂരിൽ യു ഡി എഫിന്റെ വിജയപ്രതീക്ഷയും ചെന്നിത്തല പങ്കുവച്ചു.
ഒറ്റക്കെട്ടായി വോട്ട് ചെയ്യാൻ പോവുകയാണ്. ആര്യാടൻ ഷൗക്കത്ത് വൻ ഭൂരിപക്ഷത്തോടെ വിജയിക്കാൻ പോവുകയാണ്. ഈ ഗവൺമെൻറ്റിൻ്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരായിട്ടുള്ള ഏറ്റവും വലിയ ജനവിധിയായിരിക്കും ഇത്. കേരളത്തിൽ ഒരു ഭരണമാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. ആ ഭരണമാറ്റത്തിന്റെ ആദ്യപടിയാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ്. ഒരു ചേഞ്ചിന് വേണ്ടി ജനങ്ങൾ വോട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷയാണ് ഞങ്ങൾ.
D C C general secretary P R Rohilnath, U D F panchayat committee chairman K T Girish Babu, Jamal Karattal, N T Khader, Ranjith Vettath, N P Muraleedharan, Sujith Chambreeri, Unni Parakode, V Manuppa, Sakkeer Thottathil എന്നിവരും ചെന്നിത്തലയ്ക്കൊപ്പം ഉണ്ടായിരുന്നു. News bureau, Pandikkad.